മതി. നിങ്ങൾ വന്നൊരു ഗെയിം കളിക്കാൻ പോയിട്ട് നിങ്ങൾ വന്ന് പുറപ്പിനടി കയറി ഇങ്ങനെ കിടന്ന് ഞൊളയ്ക്കുന്ന കാര്യങ്ങളെ ഇതൊന്നും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയും കൂടെയുള്ള പ്രേമവും അവരുടെ സീനും ഒക്കെ അത് കാണാൻ, അത് നമുക്ക് സിനിമ കാണാൻ പോയാൽ പോരെ. നമുക്ക് മോഹൻലാലിൻ്റെ എത്രയോ നല്ല സിനിമകളുണ്ട്, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ എത്രയോ നല്ല സിനിമകളുണ്ട് ഇല്ലേ? നമ്മക്ക് അവരുടെയൊക്കെ സിനിമ കണ്ടാൽ പോരെ. ഇതിപ്പോൾ നിങ്ങൾ വളരെ വിഷമവും എങ്കിൽ ചെറിയ സന്തോഷവും കൂടിയാണ് ഇടകലർന്നാണ് ഞാനിവിടെ നിൽക്കുന്നതും പറയുന്നത്. വിഷയം മറ്റൊന്നുമല്ല, നമ്മളുടെ എല്ലാം ആയ പ്രിയങ്കരമായ ബിഗ് ബോസ് എന്ന ആ പ്രോഗ്രാം ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ ഉണ്ടാവുന്ന ആ സംഭവ വികാസങ്ങളും അതിലെ പ്രശ്നങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മുടെ ശ്രീ മോഹൻലാൽ വന്ന് വളരെ ഗംഭീരമായി എല്ലാ മത്സരാർത്ഥികൾക്കും നല്ല രീതിയിൽ തന്നെ അവരെയൊക്കെ വേണ്ടുന്ന രീതി അവരെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അവർക്ക് വേണ്ടത് ശിക്ഷകൾ കൊടുത്തിട്ടുണ്ട് ഒക്കെ ആണെങ്കിൽ തന്നെയും പക്ഷേ ഇന്നും മാറാതെ മാറ്റം സംഭവിക്കാതെ തുടർന്ന് പിന്തുടർന്ന് പോകുന്ന പലരും അവിടെയുണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ബിഗ് ബോസ് പ്രോഗ്രാമിൽ വന്നിരിക്കുന്ന വ്യക്തികൾ ശരിക്കു പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് പോകുമ്പോൾ ഒന്നിൽ ഇതിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ പുറത്തു പോയാലും ഒരു മാനസിക രോഗിയായി മാറാനോ അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യാനോ സാധ്യതകളേറെയാണെന്ന്. മാത്രമല്ല, ഈ ബിഗ് ബോസ് ഈ സീസണിൽ നമുക്കിത് വളരെ പാടുപെട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നത്. ചിലപ്പോൾ അത് മദ്യത്തിൽ വെച്ചാൽ ചിലപ്പോൾ നിർത്തി വെക്കേണ്ടി വന്നാൽ പോ വരേണ്ടി വരുമല്ലോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇതിനകത്തുള്ള ഈ പിന്നെ മത്സരാർത്ഥികളുടെ എല്ലാ അവരുടെയും അറിവ് കാര്യമറിഞ്ഞ് അവർ ഗെയിം കളിക്കുന്നില്ല. വിഷയം എന്താണെന്ന് ഇപ്പം മോഹൻലാൽ വന്ന് കുറച്ച് അവർക്കെല്ലാം ശരിയായ താക്കീത് കൊടുത്തപ്പോൾ ഇവരെല്ലാം ഒരുമാതിരി അങ്ങ് മാളത്തിൽ ഒതുങ്ങി ഒതുങ്ങിയ പോലെ. ഇപ്പം അതല്ല ഗെയിം. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ കടമയാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങളെന്താണ് വേണ്ടത്? നിങ്ങളുടെ ഗെയിം നിങ്ങൾ പുറത്തെടുത്ത് കളിക്കുക തന്നെ വേണം. പക്ഷേ ആവശ്യം ആയിട്ട് വേണമെന്ന് മാത്രം, അനാവശ്യമായിട്ട് പോവരുത്. പറ മനസ്സിലായ? എന്തുവാ ഇത്? ആവശ്യത്തിന് വേണ്ടേ എല്ലാം, ആവശ്യത്തിന് വേണ്ടേ? എത്ര പ്രാവശ്യം മോഹൻലാൽ പറഞ്ഞ അല്ലെങ്കിൽ മറ്റുള്ളവർ പിന്നെ പൊതുജനങ്ങൾ പറഞ്ഞു അതിനകത്ത് ഒരു ആണും പെണ്ണും കൂടെയുള്ള പ്രേമവും അവരുടെ സീനും ഒക്കെ അത് കാണാൻ, അത് നമുക്ക് സിനിമ കാണാൻ പോയാൽ പോരെ. നമുക്ക് മോഹൻലാലിൻ്റെ എത്രയോ നല്ല സിനിമകളുണ്ട്, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ എത്രയോ നല്ല സിനിമകളുണ്ട് ഇല്ലേ? നമ്മക്ക് അവരുടെയൊക്കെ സിനിമ കണ്ടാൽ പോരെ. ഇതിപ്പോൾ നിങ്ങളുടെ ഈ ഈ പ്രേമം ലേഹ ഇതൊന്നും കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നിങ്ങളിപ്പം അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം വെച്ചാൽ മമ്മൂട്ടിയും മോഹൻലാലൊക്കെ നല്ല പോലെ അഭിനയിച്ച് നമ്മളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് സീനുണ്ട്. നമുക്കത് വേണമെങ്കിൽ ഇനിയും വരുന്നുണ്ട്, നമുക്കത് കാണാം, നമുക്കത് കണ്ടാൽ മതി.
നിങ്ങൾ വന്നൊരു ഗെയിം കളിക്കാൻ പോയിട്ട് നിങ്ങൾ വന്ന് പുറപ്പിനടി കയറി ഇങ്ങനെ കിടന്ന് ഞൊളയ്ക്കുന്ന കാര്യങ്ങളെ ഇതൊന്നും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയെങ്കിലും നിങ്ങളൊന്ന് നന്നാവാൻ ശ്രമിക്ക്, നിങ്ങളൊന്ന് ഗെയിം കളിക്കാൻ ശ്രമിക്ക്. ഇത് നിങ്ങൾക്ക് ആരെ സപ്പോർട്ട്? നിങ്ങൾ കയറി വന്നപ്പോൾ നിങ്ങളുടെ ബിഗ് ബോസ് പറഞ്ഞിരുന്നോ നിങ്ങൾ രണ്ടുപേരും ഇണക്കുരുകളെ പോലെ ഇതിനുള്ളിൽ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കണം എന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു? ഇത് നിങ്ങൾ ബിഗ് ബോസ് നിങ്ങളെ പറഞ്ഞ് ഫലിപ്പിച്ചതുപോലാണ് ഇരിക്കുന്നത്. പറ മനസ്സിലായ? ഇതിനകത്ത് എന്താണ് ഒരു പിന്നെ പെൺകുട്ടി പിന്നെ ഒരു ഒരു തുപ്പുന്ന നമ്മളെല്ലാവരും കണ്ട്, അതൊക്കെ തെറ്റല്ലേ? ആവശ്യമുള്ളതിനില്ലാത്തതിനൊന്നും അങ്ങനൊന്നും ആരെയും കയറി ശപിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗെയിം കളിച്ച് അവിടെ തീർന്നു, പുറത്ത് വരുമ്പോൾ അത് ചെയ്ത് അത് തെറ്റാണ്. അതൊക്കെ ആ കുട്ടി മനസ്സിലാക്കേണ്ടതാണ്, അത് ശരിയല്ല. അതിനകത്ത് അതേ കണക്ക് തന്നെ പുതിയതായിട്ട് വന്നവരെല്ലാവരും നമ്മളെല്ലാവരും കരുതി വലിയ സംഭവം വലിയ സംഭവങ്ങളായിരിക്കും, വലിയ രീതി കാര്യങ്ങളെ കാഴ്ചവെക്കുന്ന കരുതി. പക്ഷേ അവരും ഭയന്ന് നിൽക്കുന്ന പോലെ ആയിപ്പോയി, അവരും ഒരു ഭയപ്പാടിന്റെ വെളിച്ചത്തായിപ്പോയി. മോഹൻലാൽ പറഞ്ഞത് കറക്റ്റാണ്. മോഹൻലാൽ പറഞ്ഞത് ഗെയിമിന്റെ അച്ചടക്കത്തെ അല്ലെങ്കിൽ അതിന്റെ മര്യാദയുടെ മര്യാദയായിട്ടുള്ള പോക്കിനെ പറ്റിയാ പറഞ്ഞത്. നിങ്ങൾക്ക് അവിടെ കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്കൊരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നല്ലോ, ഇതിനകത്തൊക്കെ നിങ്ങൾ വായിച്ചു കാണുമല്ലോ. ഏ നമ്മുടെ ഡോക്ടർ റോബിൻ കളിച്ച സമയത്ത് എന്തോ ഒരു എന്താ കുട്ടിയുടെ പേര്, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നില്ല റോബിനായിട്ട് എപ്പോഴും ഉടക്കിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഇത്രയും സ്റ്റാൻഡേർഡായിട്ടാണ് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് പോയത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊന്നും ആവുന്നില്ല? നിങ്ങൾ പുതിയ നിങ്ങൾ പുതിയ മെത്തേഡുകൾ നിങ്ങൾ ഇറക്കണം, പുതിയ കാര്യങ്ങൾ നിങ്ങൾ പ്രസന്റ് ചെയ്യണം. അല്ലാതെ ആ ഒരു നമ്മുടെ മലയാളിക്ക് ഒരു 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 കുഴപ്പമുണ്ട്, ഒരു സിനിമ ചെയ്ത് നിർ വിജയിപ്പിച്ചാൽ പിന്നെ അതേ സ്റ്റോറി അതേ പിന്തുടർന്ന് അങ്ങോട്ടങ്ങ് പോകും, കുറേ പേരെ പൈസ വാരി തന്നെ തുറക്കും എന്ന പറഞ്ഞ പോലെയാണ് നിങ്ങളിവിടെ കാണിക്കുന്നത്. അതല്ല, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പുതുമയുണ്ടെങ്കിൽ അത് ഞങ്ങളെപ്പോലുള്ള സാധാരണപ്പെട്ട ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് അത് നിങ്ങൾ കാണിച്ചു തരണം. അതാണ് വേണ്ടുന്നത്. ഇവിടെ നടക്കുന്നത് എന്താണ് സത്യത്തിൽ പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഉള്ളത് പറയാലോ, ഒരു ഇച്ചിരി ടൈം പാസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി നല്ലത് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പലരും എന്നെ അറിയാവുന്നവരും ഞാൻ അറിയുന്നവരൊക്കെ ഒരുപാട് പേര് പറഞ്ഞു കഴിഞ്ഞു, ഇനി ഈ ഒരു ബിഗ് ബോസ് എന്നുള്ള പ്രോഗ്രാമിനകത്ത് നമ്മൾ പോയിരുന്ന സമയം കളയത്തില്ല, എന്തിനാവശ്യമില്ല. നല്ലതാണെന്ന് പറഞ്ഞിരുന്ന വ്യക്തികൾ പോലും ആണായാലും പെണ്ണുങ്ങളായാലും എന്നെ വിളിച്ച് പറയുന്നുണ്ട് നല്ലൊരു പ്രോഗ്രാമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം കുറേ അലന്ന ആൾക്കാർ വന്ന് അതിനകത്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഏഹ് ആ ചെറുക്കനെ അവൻ പിന്നെ അവനെ വഷളാക്കിക്കൊണ്ടിരിക്കുക പെൺ പെണ്ണ് ആ പെണ്ണിനെ എന്ത് ഇവിടെ ഇവിടെ എന്ത് സംഭവം, ആ ചെറുക്കനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അവൻ മാനസിക രോഗി പോലെ ആയിപ്പോകേണ്ട വരെ വക്കിലെത്തി. എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ? എന്താ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് പിന്നെ നിങ്ങൾ പുറത്തിറങ്ങി വരുക, പുറത്തിറങ്ങി വരുമ്പോൾ ഇതെല്ലാം തീരും. ഈ സ്നേഹമൊന്നും നിങ്ങളിവിടെ കാണത്തില്ല. ഇത് രണ്ടുപേരും പരസ്പരം തേപ്പൽ പരിപാടി തേപ്പ് പരിപാടി നടക്കുക, ജനങ്ങളെ കബളിപ്പിക്കുക.
തേപ്പൽ പരിപാടി അതൊന്നും നടക്കത്തില്ല. അതൊക്കെ ശരിയായ ഒരു നടപടിയല്ല. പറഞ്ഞ മനസ്സിലായോ? അതേ കണക്ക് തന്നെ നമ്മളെ ബോഡി ബിൽഡർ, അദ്ദേഹം വളരെ തന്ത്രപരമായിട്ട്, വളരെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, വളരെ ആത്മാർത്ഥമായി അയാളെ ട്രോഫി കൊണ്ടുപോകും അല്ലെങ്കിൽ കൊണ്ടുപോകണം എന്നുള്ള ഒറ്റ നിലപാടുകൂടിയാണ് അയാൾ കളിക്കുന്നത്. അത് കറക്റ്റാണ്, അതിന് കുഴപ്പമൊന്നുമില്ല, അത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ മോഹൻലാൽ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും അങ്ങ് ഭയന്ന് വരണ്ട് മാളത്തിൽ കയറി. ഇനി മോഹൻലാൽ കൊണ്ട് ഇനി ഇനി കൊണ്ടുവന്ന് പുകയടിച്ചെങ്കിലേ നിങ്ങളിനി മാളത്തിൽ നിന്ന് ഇറങ്ങും. ആ ലെവലിലോട്ടാ പോയിരിക്കുന്ന കാര്യങ്ങൾ. എന്തൊരു കളിയാ കളിക്കുന്നത്. ഏഹ് ബിഗ് ബോസിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു, ഒരു നിലയും വിലയുണ്ടായിരുന്നു. ലോകരാജ്യങ്ങളുടെ മുൻ നമ്മുടെ എവിടെല്ലാം മലയാളികളുണ്ട് അവരെല്ലാം ഇത് അവനെ വീക്ഷിച്ചിരുന്നു. പക്ഷെ അവർക്കൊക്കെ ഇതൊരു ഒരു ഇറിറ്റേഷൻ പോലെ ആയിരിക്കുകയാണ്. കാര്യം അവർക്കതിൽ കാണാനൊരു ആ ഒരു മണിക്കൂർ അവർക്ക് കളയാൻ ഇപ്പം താല്പര്യം കുറഞ്ഞിരിക്കുകയാണ്. അത് ബിഗ് ബോസിന് തന്നെ മനസ്സിലേക്ക് കാണും. ഇതിനകത്ത് ഏതെങ്കിലും എടുത്തു പറയാൻ പറ്റുന്ന ഏതെങ്കിലും മത്സരാർത്ഥി ഇതിനകത്ത് ഇപ്പോൾ ഉണ്ടോ? ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയെ നമുക്ക് കൊള്ളാം, അത് കൊള്ളാം, ഈ പെണ്ണ് കൊള്ളാം, ചെറുക്കൻ കൊള്ളാം, നമുക്ക് ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. എന്താ സംഭവിച്ചത്? എന്തുകൊണ്ട് അങ്ങനെ വന്നു? അത് വന്ന് നിങ്ങളുടെ കയ്യിലെ പിന്നെ ഗെയിം കളിക്കുന്നതിൻ്റെ മെത്തേഡിനെ മനസ്സിലാക്കാതെ അല്ല അതിൻ്റെ വശങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ എന്തെങ്കിലും വന്നു പോയാൽ നിങ്ങൾ അടുത്ത ആഴ്ച ഔട്ടായി പോവോ എന്നുള്ള ഭയപ്പാടാണ് നിങ്ങളെ ഇത്രയും ഒരു ഗെയിമാക്കി ഗെയിമറാക്കി മാറ്റാത്തത്. അതല്ല എൻ്റെ ശരി. കുട്ടികളൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരുന്നൊരു പരിപാടിയാണ്. ഇപ്പൊ രക്ഷകർത്താക്കളെ കുട്ടികളെ കാണിക്കാൻ അവർ തയ്യാർ തയ്യാറാവുന്നില്ല. കുട്ടികൾ ഈ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ ചിലതൊക്കെ അവർക്ക് പഠിക്കണം, നല്ല കാര്യങ്ങളൊക്കെയാണ്. അവരത് അവരുടെ ബ്രെയിനിൽ വെക്കുക. നമ്മൾ ഒരു പുസ്തകത്തിൻ്റെ ഒരു താള് നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ വായിച്ചു കഴിഞ്ഞ് വായിച്ചിട്ട് നമ്മൾ അതിനകത്ത് ഏതെങ്കിലും ഒരു വാക്ക് സെൻറ്റൻസ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ വരില്ല. മറിച്ച് ഒരു രണ്ടേകാൽ മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ തുടരെ പ്രവർത്തിക്കുന്ന ഒരു സിനിമയുടെ ഏതെങ്കിലും ഭാഗത്തെ ഏതെങ്കിലും ഒരു സീൻ ചോദിച്ചാൽ ഏത് കൊച്ചുകുട്ടികൾ ആ കഥ വൃത്തിയായിട്ട് പറഞ്ഞുതരും. രണ്ടും രണ്ടാണ്. അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇതൊരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമിനകത്ത് നിങ്ങൾ ഓരോ വ്യക്തികൾ, കാരണം ഈ നിങ്ങൾ ഈ ഒരു കാര്യം പറയാം, ഇപ്പം ഈ സീസണിൽ വന്നിരിക്കുന്ന, സത്യം പറയാം, ഈ സീസണിൽ വന്നിരിക്കുന്ന ഒരു പിന്നെ മത്സരാർത്ഥികളും നമുക്ക് മനസ്സിലിണങ്ങിയതോ അല്ലെ മനസ്സിലങ്ങോട്ട് സ്പർശിക്കാനോ അല്ലെ മനസ്സിലിരുത്താനോ പറ്റുന്ന ആരും തന്നെ ഇല്ല. ഉറപ്പായിട്ടും ഞാൻ പറയണം. കാരണം വെച്ചാൽ അത് നിങ്ങളതിന് തിരിച്ചറി നിങ്ങളെ തിരിച്ചറിയുക. നിങ്ങൾ ഇങ്ങനെയല്ല ഗെയിം കളിക്കേണ്ടത്. നിങ്ങൾ അവിടെ പോയി നിങ്ങളെ അതിനേക്കാൾ നല്ലത് ഏതെങ്കിലും പിന്നെ അയലത്തെ വീട്ടിൽ അവരെല്ലാം അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന അല്ലെങ്കിൽ ഊഞ്ഞാലിടുന്നൊക്കെ പോയി കണ്ടുകൊണ്ടിരുന്നാൽ പോരാ നമുക്ക്. ഏഹ് ഇത് നിങ്ങൾ ഗെയിം നിങ്ങളുടെ ഈ ഇത്രയും പേരുടെ ഗെയിം അവിടെ നടക്കുമ്പോൾ ഇത് എന്താണ് ഒരു പുതുമ ഇതിനകത്ത്? ഇതാണ് ആരാണ് ഇതിനകത്ത് പുതുമ ഇറക്കുന്നത്? ഇതിനകത്ത് എന്തോ നടക്കുന്നത്? കുറെ വഴക്ക്, കുറെ കുറെ ഉടക്കും വഴക്കും മത്സരവും പാരവെപ്പും ഇതൊക്കെ തന്നെയല്ലേ നടക്കുന്നത്. ഐഡിയപരമായി ഇതിനകത്ത് ബുദ്ധിയാണ് വേണ്ടത്. ബുദ്ധി ബുദ്ധിയാണ് വേണ്ടത്. ബുദ്ധി കൊണ്ടാണ് കളിക്കേണ്ടത്.
ആ ബുദ്ധി പ്രയോഗിച്ച് കളിക്കണം. അവിടെയാണ് ഒരു ഗെയിമറുടെ കഴിവിരിക്കുന്നത്. അവർക്കാണ് ട്രോഫി കൊണ്ട് അർഹതയും. ഇതിനകത്തിപ്പം നമ്മുടെ പിന്നെ നമ്മുടെ ബോക്സ് പിന്നെ ജിമ്മ്, പേര് എനിക്ക് ഇവരുടെ ആരും പേര് നമ്മൾ മനസ്സിൽ വെക്കാറില്ല. നമ്മൾ താടി ജിമ്മ് ജിമ്മ് വളരെ ഐഡിയപരമായിട്ടാണ്. പക്ഷെ പുള്ളി ഈ ട്രോഫി കൊണ്ടുപോകണമെന്നുള്ളതിൽ എന്നുള്ളൊരൊറ്റ നിലപാടിലാണ് പുള്ളി നിൽക്കുന്നത്. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഈശ്വരൻ നുണച്ചാൽ അയാൾ കൊണ്ടുപോകും, അത് വേറെ കാര്യം. പക്ഷേ അതല്ല അതിൻ്റെ ശരി. അയാൾ പോലും മോഹൻലാൽജി വന്ന് ഇച്ചിരി ദേഷ്യം അല്ലെങ്കിൽ അവരെയൊക്കെ വിരട്ടിയപ്പോഴത്തേക്ക് ശരിക്കും അയാൾ പോലും അങ്ങ് മാളത്തിൽ കയറി. അതല്ല, ചങ്കൂറ്റമായിട്ട് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞു തന്നെ പോകണം. അതൊരു വഴക്കായിട്ടല്ല, അത് ദേഷ്യമായിട്ടല്ല, ഒരു മുൻകോപമായിട്ടല്ല, അത് ശരിയായ രീതിയിൽ ഒരു ഗെയിമായിട്ട് ഒരു ഒരു നല്ലൊരു ഗെയിമറുടെ രീതിയിൽ തന്നെ പോകണം. ഒരു ഗെയിമർ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല കാര്യങ്ങൾ, നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹം ബാറ്റ് ചെയ്ത് പതിനാലാമത്തെ വയസ്സിൽ പാകിസ്ഥാനിൽ പോയി അദ്ദേഹം ബാറ്റ് ചെയ്തപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെ കളിയാക്കി കൂകി വിളിച്ചു, ഇച്ചിരിയുള്ളൊരു ആളെന്നും പറഞ്ഞ്. അവസാനം സച്ചിൻ ടെണ്ടു ടെണ്ടുൽക്കർ ലോകത്തിൻ്റെ വലിയ ക്രിക്കറ്ററായി മാറി. അത് ആ മണ്ണിൽ തന്നെ മറുപടിയും പറഞ്ഞിട്ടാണ് ബാറ്റ് നിലത്ത് വെച്ചത്, ഇല്ലേ? അത് അതാണ് ഗെയിം. ഗെയിം കളിക്കുമ്പോൾ അങ്ങനെ വേണ്ടുന്നത് ഉള്ളിൽ വേണം, നമ്മൾ ഐഡിയ പരമായിട്ട് നമ്മൾ മുന്നേറണം, അതാ വേണ്ടുന്നത്. അല്ലാതെ ഈ മാതിരി ഒരുമാതിരി തവിഞ്ഞ് ഒതുങ്ങി ഇതിപ്പം പിന്നെ അവിടെ രാവിലെ എണ്ണീറ്റ് വരുമ്പോൾ പാട്ടിടുമ്പോഴത്തേക്ക് പിന്നെ ആർക്കും ജീവനില്ലാതെ ഒരുമാതിരിയൊക്കെ ഇതൊക്കെയാണോ അതൊക്കെ? ആ ഒരു ഇൻട്രസ്റ്റ് ഉന്മേഷമായിട്ട് പട്ടി കുറച്ചാൽ പോലും എണ്ണിക്കാത്ത എത്ര പേര് ഇതിനകത്തുണ്ട്, അല്ലേ? പട്ടി കുറച്ചാൽ പോലും എണ്ണിക്കാത്തവരുണ്ട് ഇതിനകത്ത്. അത് മാത്രമല്ല, ഇതിനൊരു നിസ്സാരമായിട്ട് ഒരു വിലയില്ലായ്മ പോലാണ് പലരും ഇതിനെ കാണുന്നത്. ബിഗ് ബോസ് ഇങ്ങ് ഇറങ്ങിപ്പോവും, ഇറങ്ങി ഇറങ്ങി പോകേണ്ടവരങ്ങ് പോണം, അതാ വേണ്ട, അവിടെ നിൽക്കരുത്, അതാ അന്തസ്. ഗെയിം.